ആരാപ്പ ഈ ഉച്ചന്റെ നേരം? ആ മാനുവാ ജാ.
അളിയാങ്കോടാ?
അളിയാൻ ചോറ് തിന്നണം, ഇങ്ങോട്ട് പോരെ. എന്നാ മാനു ഇവിടെ ഇരുന്നാ, ഞാനേ ചോറ് വിളമ്പിക്കാട്ടെ.
ചോറ് വേണ്ട, ഞാൻ കല്യാണം കഴിഞ്ഞ് വരികയാണ്.
എവിടെ എന്നടാ കല്യാണം?
അതാ പറമ്പിലെ ബാബുവിന്റെ മോളെ കല്യാണം ഇന്ന്.
പെരീത്തെ കല്യാണം എന്തായി മാനുവോ? മാളു നബീസുവിനെ വിളിച്ചീന്ന് പറഞ്ഞു. ഇന്നലെ ഏതാ ഒരു കൂട്ടക്കാർ വന്ന് കണ്ടുപോയി പറഞ്ഞു.
ഞാൻ അതിന് പോന്നേനെയാണ് അളിയാങ്ക. ഓല് ഇന്നലെ വന്ന് കണ്ടേ പറ്റി പോയിക്കണു. ഇന്നലെ വിളിച്ചീന്ന് ഓല്. അപ്പൊ ഇന്നൊന്നവിടെ പോയോക്കാച്ചിട്ട് ഞാൻ പോന്നതാണ്.
എവിടുന്നാ ഈ കെട്ട് വന്നിട്ടുണ്ട്?
അത് കോട്ടക്കന്നാണ്.
ചെറുക്കനെത്താ പണി?
ചെക്കപ്പ ഗൾഫിൽ നിന്ന് വന്നതാണ്.
ഏ ദുബായ്ക്കാരനാ മാനുവോ? എന്നിട്ട് പോലും എന്നോട് എന്താ ഇപ്പൊ വിവരം പറഞ്ഞു?
ആ ഓൽക്ക് പറ്റിക്കണു പറഞ്ഞുകാണ്ട് പോല് വിളിച്ചീന്നു രാവിലെ. അപ്പൊ നമുക്ക് 4 മണിക്കൊന്ന് അവിടെ നിന്നാണ് പോയി നോക്കിയാലോ വെച്ചിട്ടപ്പം ഞങ്ങളെത്തിങ്ങോട്ട് പോന്നത്.
എന്നാലേ നമുക്കേ അസറിന് ശേഷേ ഒന്ന് പോയി നോക്കാം. ചിറ്റോറൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ടേ കോലുണ്ടെങ്കിലേ നമുക്ക് ചെക്കന്റെ പെരിയിലൊന്നാണ് കേര മാനുവോ.
ഞാൻ അസറിന് ശേഷം വണ്ടി ആയിട്ട് ഇങ്ങോട്ട് വരാം. നിങ്ങൾ അപ്പോൾ ഒന്ന് റെഡി ആയി നിന്നോണ്ടിട്ടാ.
ബസീറ.
എന്താ അപ്പുട്ടിയേട്ടാ?
എൻ്റെ മോട്ടർ കേടുവന്നിട്ട് കുറേ ദിവസമായി. എന്നോട് എത്ര ദിവസം ഉണ്ട് ഞാൻ പറഞ്ഞ അത് നന്നാക്കാൻ. എനിക്ക് പറ്റുമെങ്കിൽ പറ്റുമെന്ന് അറിയാം, ഇല്ലെങ്കിൽ വേറെ ആളെ നോക്കണേ.
ഞാൻ അപ്പുട്ടിയേട്ടാ ഒരു ഒഴിവ് കിട്ടണ്ട, ഞാൻ വന്നോളാം.
ഞാൻ എൻ്റെ ഫോണൊക്കെ എത്ര വിളിച്ചെന്നല്ലേ, നിനക്കൊന്ന് ഫോൺ എടുത്തൂടെ?
നിങ്ങൾ വിളിച്ചതൊക്കെ ഞാൻ അറിഞ്ഞോണു. ഞാൻ ആ മുത്തുവിൻ്റെ കൂടെ പെണ്ണാണാൻ പോയതായിരുന്നു.
ഏത് മുത്തേടാ പെണ്ണ് കാണാൻ നടക്കണ്ടേ?
അത് നമ്മളെ ഉമ്മറാക്കാൻ്റെ മുത്തുവേ.
എന്നിട്ട് ഓനക്ക് പെണ്ണ് കണ്ട് പറ്റിയോ?
ഇന്നലെ നാലെണ്ണം പോയി നോക്കി, ഒന്ന് പറ്റിക്കണു. ഈ പോലും ഇന്നിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മോട്ടർ ഇന്ന് ഞാൻ വൈകുന്നേരം വന്ന് നന്നാക്കി തരാം.
ഇജ്ജ് എന്തായാലും വൈകുന്നേരം വന്ന് നന്നായി തരണം. ഇനി ഞാൻ എന്നെ തെരഞ്ഞു തരൂല കേട്ടോ.
നബീസ് താത്ത, എവിടുന്നാ നിങ്ങൾ വരുന്നേ?
ബിന്ദു, ഞാനെടി ആ ആടാ കേലുണ്ടോ നോക്കാൻ വേണ്ടി പോയതാ. മഴ ആയിട്ട് അറ്റങ്ങളൊന്ന് പുറത്തേക്ക് ഇറക്കാനും വെച്ച.
അതിന് നിങ്ങൾക്ക് മരത്തുമ്മ കയറിയിട്ട് ഇല വെട്ടാനൊക്കെ വയ്ക്കുമെന്ന് നിങ്ങൾക്ക് ഷുക്കൂറിനാണ്ട് പറഞ്ഞയച്ചാ പോരെ?
മരത്തുമ്മ കേറിക്കാണ്ട് വെട്ടാനൊന്നും എന്നെ കൊണ്ട് കജ്ജൂല. ആ കരണ്ടും പണിക്കാരെ ലൈനുമൊക്കെയുള്ള കൊമ്പാളൊക്കെ വെട്ടിയിട്ടും കൂടെ അവിടെ ആ റോട്ടുമ്മയൊക്കെ. അത് ഞാൻ ആഞ്ഞ വെച്ചേക്കണു. ഇനി സുക്കൂറിനെ വിളിച്ചറിയണം ഓൻ വരുമ്പോൾ കൊണ്ടുവരാന്.
ഇന്ന് കറണ്ട് പണിക്കാർ രാവിലെ വന്ന് വെട്ടി പോണേ കണ്ടായിരുന്നു. അതന്നെ ആയിരിക്കും ഇന്ന് കറണ്ട് ഇല്ലാത്തത്. അല്ല താത്ത, നിങ്ങളെ ആങ്ങളല്ലേ കുറച്ച് നേരത്തെ വന്നു പോയിരുന്നു, എന്തേലും വിശേഷിച്ചുണ്ടോ?
ഓൻ വന്നതടി, ഓന്റെ കുട്ടീനെ എവിടുന്നോ പെണ്ണാണാ വന്നിക്കാണ്ട് കല്യാണം റെഡി ആയിക്കണു. അതൊന്ന് ഇനി അവിടെ പോയിക്കാണ്ട് അന്വേഷിച്ചാൻ വേണ്ടിയിട്ടേ ഞങ്ങളപ്പാനോടൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്.
ആ എവിടുന്നാ താത്ത കല്യാണം ശരിയായിണേ?
അത് കോട്ടക്കന്നാടി. ശരിയായി എന്നൊന്നും പറയാനായിട്ടില്ല. അന്വേഷണങ്ങളൊക്കെ കഴിഞ്ഞാലല്ലേ അത് പറയാൻ പറ്റുള്ളൂ.
താത്ത നല്ലോണം ആലോചിച്ചിട്ടൊക്കെ ചെയ്താൽ മതി. എൻ്റെ അനിയത്തീൻ്റെ കുട്ടീൻ്റെ കല്യാണം തന്നെ ഒന്നും ആലോചിക്കാതാണ് തീരുമാനിച്ചു, കുടുംബത്തിൽ നിന്നല്ലേന്നും പറഞ്ഞിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആകെ ഇടങ്ങേറായി നിൽക്കുകയാണ്. ആ ചെക്കനും തള്ളയാണെങ്കിൽ ആ പെണ്ണിനൊരു സ്വൈര്യം കൊടുക്കൂല. വല്ലാത്തൊരു ജീവിതമായി പോയി അതിൻ്റെത്.
എന്റെ ആങ്ങളെ അത് നല്ല ആലോചിച്ചിട്ടാണോ നടത്തുള്ളൂ. ഓനെ അങ്ങനെ മണ്ടി ചെന്ന് കുണ്ടി ചാടുന്ന സൈസൊന്നല്ല.
മരക്കാരൊക്കെ കുഞ്ഞ് പോകണമെന്നില്ല, ദുബായിക്ക് പോകണമെന്നില്ല.
ഇല്ല മണിയാ, ഇനിയൊക്കെ ദുബായിക്ക് പോകണം. 10-65 വയസ്സായില്ലേ.
ഇവിടെ കൂടാനുള്ള പരിപാടിയാണല്ലേ?
ആ പൊന്നാര മണിയെ, ഒരുപാട് കാലം ദുബായിൽ നിന്നീലേ.
ആ.
ആ ഇപ്പോഴേ ഇപ്പൊ ഈ കുറഞ്ഞ കാലം ഇങ്ങനെ നമ്മളെ പീടിയിലും അങ്ങാടിയിലും നാട്ടിലൊക്കെ ഒക്കെ നടന്നൊരുപാട് ആളെ കാണാനുണ്ട്.
ഏയ് ആളാണ്ടല്ലേ. ആ
ഓരോ മുണ്ടി തോതാരിച്ചാൽ ആൾക്കാരായിട്ടൊക്കെ അതിപ്പോ ഇവിടെ വന്നിരിക്കണീൻ്റെ കാരണം തന്നെ, അല്ല ചായക്ക് പൂതിയായിട്ടല്ല.
ആ ആയിക്കോട്ടെ, എന്താണ് ഇരുന്നോളി.
ആ ആ
മാനുവോ, ആ പീഡിയ കൊലയുമലേ ഒരു കാക്കട ഇരിക്കണ, നമുക്കൊന്ന് ചോദിച്ചു നോക്കുക.
അസ്സലാമലൈക്കും
വാലൈക്കും അസ്സലാം.
കാക്ക, നിങ്ങൾ ഇവിടെ ഉള്ള ആളെന്നല്ലേ?
ആ, ഞാൻ ഇവിടെ ഉള്ള ആൾ തന്നെയാണ്.
ഒരു കാര്യം ചോദിച്ചാനായിരുന്നു, നിങ്ങളൊന്ന് ഇവിടെ ഒന്ന് വരുമോ?
ആ ആയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ.
ഞങ്ങളൊരേ കല്യാണക്കാരെ അന്വേഷിച്ചാൻ വേണ്ടി പോന്നതാണ്. മാനുജ അഡ്രസ്സ് ഒന്ന് എടുത്തുകാണ്ട് മൂപ്പർക്കൊന്ന് വായിച്ചു കൊടുത്താ.
KK ഉമ്മറിൻ്റെ മകൻ സാലിഹിനെ നിങ്ങളറിയോ?
ഇവിടെ ഇപ്പോൾ 2-3 ഉമ്മറുണ്ട്. കാക്കത്തടത്തിൽ ഉമ്മറാണ് ഈ കാരം. ഈ സാലിച്ച് മനസ്സിലായില്ല. ഓനൊരു മോണ്ട് മുത്തു ആണ് ഇപ്പോൾ ഗൾഫിൽ നിന്നാണ്. അതാണ് ഈ കാരം. മുത്തു ആണെങ്കിലേ എൻ്റെ 4 പേര് അപ്പുറത്താ.
ആ ഓമന പേര് മുത്തന്നെ. ആളങ്ങളറിയോ?
ആർക്കപ്പം ഈ കല്യാണം?
അതിപ്പോൾ ഇബൻ്റെ മോക്കാണ് ഇപ്പോൾ കല്യാണം. എത്താ ഇപ്പോൾ കുടുംബ മട്ടം ചുറ്റുപാടൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ് ഞങ്ങൾ.
ഞാൻ കുറേ കാലമായിട്ട് പുറത്തായിരുന്നു. ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് ഇവിടെ നാട്ടിൽ കൂടിയിട്ടുള്ളൂ. പിന്നെ ചെറുക്കനെ പറ്റിച്ച് വലിയൊരു പുറത്തല്ല. ബാപ്പാനെ പിമ്മക്ക് അറിയാം, അപ്പാനെ പിന്നെ എനിക്കെന്നല്ല, അപ്പം നാട്ടുകാർക്കൊക്കെ അറിയാം.
ആ, അപ്പം നാട്ടിലൊരു കാര്യപ്പെട്ട ആളായിക്കാരല്ലേ?
നാട്ടിൽ കാര്യപ്പെട്ട ആളൊക്കെ തന്നെയാണ്. എന്ത് മുസീബത്തിനും അതിന് മുന്നിൽ മൂപ്പരുണ്ടാവും. ഒരു പറയാൻ പറ്റി ഈ ചെക്കനല്ലാത്ത വേറെ കൂടുതലൊക്കെ മക്കളുണ്ട് ഇയാൾക്ക്. കെട്ടിക്കണമെന്നും പറയുന്നുണ്ട്, കെട്ടിയില്ല എന്നും പറയുന്നുണ്ട്. ബാക്കി ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞേക്കാണ്ട് മനസ്സിലാക്കി തന്നെയല്ലേ ഇപ്പം അത്. പിന്നെ എന്തെങ്കിലും കുത്തിക്കണ്ടായിക്കാണ്ട് തല്ലുംപൊടി കച്ചറി ഒന്നെങ്കിലും ഒന്നും ഇല്ലാതാക്കി പെരീക്കരാണ്ട് ഉറക്കൂല. അങ്ങനത്തെ ഞാൻ പറഞ്ഞൊന്ന് പറയുമ്പോണ്ടട്ടെ.
അല്ല മാനുവോ, ഇജ്ജാ പെങ്കട്ടേരനോടേ ഒന്നും ചോദിച്ചറിഞ്ഞിട്ടില്ല അതിനെ ഇറങ്ങിയപ്പോൾ.
അയാളോട് ഞാൻ ചോദിച്ചറിഞ്ഞൊക്കെ ചെയ്തു. പെൺകുട്ടിയരല്ലെങ്കിൽ എന്തെങ്കിലും സത്യം പറയോ?
പിന്നെ ഇപ്പം ഞാനിതൊക്കെ പറഞ്ഞു വെച്ചിട്ട് നിങ്ങളിപ്പോൾ പോകായോ അന്വേഷിക്കായോ ചെയ്യാതിരിക്കണ്ട കേട്ടോ. കാരണം എന്താ അറിയോ, മൂപ്പരെ പെരിയിലൊക്കെ അത്യാവശ്യം സെറ്റപ്പാണ് ഇപ്പോൾ. 50,000 ഒന്നല്ല, അത്യാവശ്യം വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മൂപ്പര് പറഞ്ഞപ്പോൾ നമ്മുടെ കുറേ ആൾക്കാർക്ക് അറിയാം, ഈ കുടുങ്ങിയ സ്ഥലത്ത് ചെന്നിക്കാണ് മൂപ്പർക്ക് വലിയ സഹായിച്ചാഞ്ഞ വലിയ പൂർത്തിയാടാ. അതിൻ്റെ ചെറിയ ചില്ലാന ലാഭം കൊടുത്താൽ മതി, അങ്ങനെയൊക്കെ ഒരു പരിപാടിയാണ്. പിന്നെ സോക്കറാക്കി എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ പതുക്കെ ആ സ്ഥലം വെക്കാണ്ട് മൂപ്പര് പേർക്ക് ഉണ്ടാക്കലാണ്. അങ്ങനെ അങ്ങനെ ഇപ്പം കുറച്ച് ആ കാര്യമായിട്ട് ഇങ്ങനെ ഒരു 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 പിന്നിലാണ് ആ വാക്ക് സംഗതി എന്നൊക്കെയാണ് തോന്നേണ്ടത്. പിന്നെ നിങ്ങൾ പോണി പോയിക്കോളി, എൻ്റെ ഒരു കുട്ടിൻ്റെ കാര്യം മാതിരിയാണ് ഇപ്പം കൂടി ഞാൻ പറഞ്ഞത്.
കണ്ടത് വലിയ ഉപകാരമായി. എന്നാ ഞങ്ങൾ പോയേക്കട്ടെ.
ആ പോയി വരും.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
മാനുവോ, ദത്താപ്പാ ഒരു സ്വരൂപം കിട്ടിയില്ലല്ലോ വർത്താനം.
ഒരു മട്ടം കിട്ടിയില്ലപ്പം അത്. ഇനി അയാൾക്ക് വല്ല ഈറി ഉണ്ടാവുക അയാളോട്. ഞമ്മക്കേ അവിടെ രണ്ട് കുട്ടികളിരിക്കണു.
ആ ആ ആ
ഓനെ കുറിച്ചേ അറിയണമെങ്കിൽ ആ കുട്ടികളോട് ചോദിച്ചണം.
അല്ല കുട്ടികളെ, നിങ്ങൾ ഈ സാലി പറഞ്ഞ ആളറിയോ? ഓമന പേര് മുത്തു എന്നാണ്.
ഏതാ കുഞ്ഞാനാ മുത്തു?
അതടാ നമ്മളെ ഉമ്മറാക്കാനെ മുത്തുള്ളോ. എന്താ കാക്ക കാര്യം?
ഞങ്ങൾ കുട്ടികളെ ഒരു കല്യാണക്കാരെ അന്വേഷിച്ചാണ്ട് പോകുന്നതാണ്. എന്താ ചെക്കൻ മട്ടം?
മുത്തു പറഞ്ഞ ആളേ ഇപ്പോൾ ലീവിന് വന്നാണ്, ഗൾഫിന് വന്ന് കച്ചവടമാണ്. നല്ലൊരു കുടുംബമാണത്. ഓനാ പെങ്ങളപ്പം അടുത്ത് കെട്ടിച്ചിട്ടുള്ളൂ. ഓന് ഓൻ്റെ ബാപ്പയും ഉമ്മയും മാത്രമേ അവിടെ ഉള്ളൂ പെരയിൽ. ബാപ്പയാണെങ്കിലോ ദീനിച്ചിട്ടിൽ നടക്കണ നല്ലൊരു മനുഷ്യനാണ്.
അങ്ങനെയൊക്കെ കുട്ടിയെ ഞങ്ങളോടേ ആ നിൽക്കണ ആ കാക്ക തക്കണു, അയാൾ ബാപ്പാനെ പറ്റിയൊന്നും നല്ലൊരു അഭിപ്രായമൊന്നും അല്ല പറഞ്ഞത്.
ആ
അതേപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിച്ചത്.
അത് കാക്ക ഓല് തമ്മിൽ എന്തോ ആദ്യം ഒരു പ്രശ്നം ഉണ്ടായിക്കണ്, അതുകൊണ്ട് പറഞ്ഞതേക്കാരോ.
എന്നാ ഞങ്ങൾ വരട്ടിട്ട് കുട്ടികളെ. എത്താ അളിയങ്കമ്മ കാട്ടുക? ഒരാൾ അങ്ങനെയും പറഞ്ഞു, ഒരാൾ ഇങ്ങനെയും പറഞ്ഞു. ഏതപ്പം നമ്മൾ വിശ്വസിച്ച?
ഞമ്മക്കേ ഓലെ പെരയിൽ കൂടി ഒന്ന് പോയി നോക്കുക. ഇതിപ്പോൾ ഒരാൾ പറഞ്ഞ് നോക്കണ്ട, വേറൊരാൾ പറഞ്ഞ് നോക്കണ്ട, എന്താന്നുള്ളത് നമുക്ക് ഒന്നും കൂടി അന്വേഷിച്ചിട്ട് ചെയ്താൽ പോരെ.
ഇനിയിപ്പോൾ ഓലെ പെരീക്കൊന്നും പോണ്ട. അത് ആദ്യത്തെ ചോദ്യത്തെ തന്നെ ഒരു കല്ലുകടിയായി. ഇച്ചാകെ ഒരു പെൺകുട്ടിയുള്ളൂ, അതിനെ നല്ല നിലയിൽ കെട്ടിച്ചണം എന്നുണ്ട് എനിക്ക്. ഞാൻ ആ പെൺകെട്ടേരനെ വിളിച്ച് പറഞ്ഞോളാം, നമ്മൾ പോവുക.
ഇജ്ജ് എത്ത് വർത്താനം അവരോട് പറഞ്ഞേ? ആ മുത്തുവിൻ്റെ വാപ്പ വെറും കൂതറല്ലേ?
ഉമ്മറാക്കാൻ്റെ കാര്യം എനിക്കറിയില്ലേ, അയാൾ വെറും കൂതറന്നല്ലേ. ഇതേമായുള്ള തിരുപ്പന്മാരുണ്ടെങ്കിൽ എങ്ങനെ ആ ചെക്കന് കല്യാണം ശരിയാകുക? 2 മാസം കൂടിയാണ് ഓന് ലീവുള്ളൂ.
മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ പരാജയമെന്ന് സമ്മതിച്ച് സർക്കാർ. ഗൾഫ് ഇന്ത്യക്കാരെ സർക്കാരുകൾ അവഗണിക്കുന്നു. 200. ഹലോ അഹമ്മദോ, പറ, എന്തായി നമ്മളെ കാര്യം? ഏ തന്നെ. ആ എന്തപ്പത്, എന്താ കാരണം? എന്താ ആരാ, എന്താണ് സംഗതി മുടങ്ങാനുള്ള കാരണം നമ്മളെ കല്യാണം? ഇജ്ജ് ഏതായാലും അതേ വേറെ നോക്കേ, ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാൻ ഏതായാലും പോകാനായും ചെയ്തേക്കണു. എന്നാ ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആരപ്പ അത്? അഹമ്മദാക്കെ
മുത്തോ, അത് അഹമ്മദ് തന്നെയാണ്. ഇജ്ജ് ഇന്നലെ പോയി കണ്ട കാര്യമുണ്ടല്ലോ, അത് മുടങ്ങിക്കണു.
അത് മുടങ്ങാൻ കാരണം എന്തേലും പറഞ്ഞാ മൂപ്പര്?
എന്താ കാരണം എന്നുള്ളത് ഓൻ തീർത്ത് പറയണില്ല.
കുഞ്ഞാൻ പറയടാ.
മുത്തുവോ, ഇജ്ജ് ഇന്നലെ പെണ്ണാണോ പോയിന്നടാ?
ഞാൻ ഇന്നലെ പോയി കണ്ടീന്നു.
എടാ കല്യാണം മുടങ്ങിയോ?
ആ മുടങ്ങിയത് ഇജ്ജ എങ്ങനെ അറിഞ്ഞു?
എൻ്റെ കല്യാണം മുടക്കിയ ആളേ എൻ്റെ മുന്നിലുണ്ട്. ഇജ്ജ് പീടിൻ്റെ കൊടുക്കൊണ്ട് വാ, എന്നാ എനിക്ക് നേരിട്ട് കാണാം.
പീടിയനൊക്കെയാണ് വരാ. ആ ആളെ കാണുന്ന മാണച്ച്.
ആരാ മുത്തോപ്പ എനിക്ക് വിളിച്ചത്?
ഇപ്പൊ ആ പറമ്പിലെ കുഞ്ഞാനാണ് നമ്മളെ കല്യാണം മുടക്കിയ ആളെ അങ്ങാടി കുത്തിർക്കുണ്ടല്ലോ.
ആരടാ നമ്മളെ കല്യാണം മുടക്കാൻ പറ്റിയ സുജ അയാൾ ഇവിടെ ഉള്ളത്? പോയി കാണടാ ഓനെ.
ഏത് നായാടാ കല്യാണം മുടക്കിയത്?
മുത്തജി വെല്ല പറയാ, ആ മരക്കാരെയൊക്കെയാണ് മുടക്കിയിട്ടുണ്ട്.
ഏത് ശൈത്താനായാലും വേണ്ടിയില്ല, നമുക്ക് പോയി ഒന്ന് ചോദിച്ചണം. എവിടെ അയാള്? വാ. കള്ള തന്തേ, എന്റെ കല്യാണം ഫുള്ള് മുടക്കുന്നുണ്ട് ചേടാ.
കുഞ്ഞുട്ടിയാ, ഫോൺ എടുത്ത് കാണ്ട് വീഡിയോ എടുക്കടാ. ഈ തന്തന്റെ തനി സ്വഭാവം നാട്ടുകാർ ഫുള്ള് അറിയട്ടെ.
അത് വിടി ചങ്ങായിമാരെ, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ പിടിച്ചിക്കാൻ തല്ലേണ്ടത്?
അനക്കൊന്നും അറിയില്ലല്ലേ എന്റെ എത്രാമത്തെ കല്യാണം മുടക്കുന്നുണ്ട്?
ഞാൻ എന്ത് പറഞ്ഞേക്കണോ പറയണ്ടേ? വിട.
ഇജ്ജ് എന്താ ഓലോട് പറഞ്ഞേ? അങ്ങോട്ട് പറയാ, വീഡിയോ എടുക്കടാ കുഞ്ഞുട്ടിയാ.
വീഡിയോ എടുത്താലും വേണ്ടില്ല, ഫോട്ടോ എടുത്താലും വേണ്ടില്ല, ഞാൻ പറയേണ്ട കാര്യം തുറന്ന് എല്ലാവരോടും പറയും. നിങ്ങൾ എന്റെ അന്നെ പറ്റി ഒരു അനാവശ്യ വർത്താനം പറഞ്ഞിട്ടില്ലല്ലോ. അവൻ്റെ വാപ്പാനെ പറ്റിയേ പറഞ്ഞിട്ടുള്ളൂ. അവൻ്റെ വാപ്പാനെ പറ്റി നാട്ടിൽ ആരോട് വെച്ചാൽ അതേ കിട്ടുള്ളൂ അഭിപ്രായം. എനിക്കറിയാം എൻ്റെ വാപ്പാനെ പറ്റി. അപ്പാനിങ്ങാണ്ട് കേസ് ഒരുക്കി പോയിട്ട്.
എന്റെ മൂത്തമ്മാന്റെ മോന്റെ കല്യാണം മുടക്കിച്ചല്ലേ? ഈ നാട്ടിലുള്ള സകല കുട്ടികളെ കല്യാണം മുടക്കണിച്ചാണ്. അന്നെ കേസ് കൊടുക്കല്ല, അന്നെ വീഡിയോ എടുത്ത് കാണ്ട് ഞങ്ങൾ ലോകം ഒട്ടാകെ കാണിച്ചു നാറ്റിച്ചു.
പൊന്നാര മക്കളെ, ഇച്ച് നിങ്ങളോട് പറയാനുള്ളത് എന്താ അറിയോ? നമ്മളൊരു കുട്ടീൻ്റെ കല്യാണം അന്വേഷിക്കാൻ പോകുമ്പോഴേ അതിൻ്റെ നേരെല്ലാം കിട്ടണം എന്നുള്ള അഭിപ്രായത്തിലാണല്ലോ നമ്മൾ പോകേണ്ടത്. അങ്ങനെ തന്നെയാണ് വേണ്ടതും. അപ്പോൾ അതുകൊണ്ട് ഈ കല്യാണം അന്വേഷിക്കാൻ വരുന്ന ആൾക്കാരോട് നല്ല രീതിയിൽ സത്യസന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണം. ഈ നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തുകാണ്ട് അതിലെന്തെങ്കിലും തെറ്റ് കണ്ടുകാണ്ട് ഓലെ ബാക്കിയുള്ളവർ വന്നുകാണ്ട് ഇവൻ്റെ നെഞ്ഞത്ത് കയറുന്ന പരിപാടി ഉണ്ടല്ലോ, അത് നമ്മളെല്ലാവരും നിർത്തണം. നമ്മളാരായാലും ഒരു പെൺകുട്ടിനെ കെട്ടിച്ചുമ്പോഴേ നല്ലത് കിട്ടണം വെച്ചിട്ടല്ല നമ്മൾ അന്വേഷിക്കാൻ പോവുക, അത് കിട്ടന്നെ വേണം. പിന്നെ ഈ ബാപ്പാരോട് പറയാനുള്ളത് എന്താ അറിയോ? നമ്മളെ മക്കളെ കെട്ടിച്ചാനും കെട്ടാനും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ടേ നല്ല രീതിയിൽ നമ്മൾ ഈ സമൂഹത്തിൽ നടക്കുക. നമ്മളെ മക്കളെ പോക്ക് എങ്ങനെയെന്നുള്ളതും കൂടി നമ്മളെ ബാപ്പാരായ നമ്മളറിയണം. നമ്മളും അതിനനുസരിച്ച് നീങ്ങണം. അല്ലെങ്കിലേ ഇങ്ങനത്തെ ഒക്കെ ഓരോ പ്രശ്നങ്ങളെ നമ്മളെ കുടുംബത്തിലും നമ്മളെ നാട്ടിലും ഉണ്ടാവും. അതുകൊണ്ട് ഇങ്ങനൊന്നും ഉണ്ടാവാതെ നല്ല രീതിയിൽ ജീവിച്ചാനേ പടച്ചോൻ ഞമ്മക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ.